ഇടുക്കിയുടെ മലനിരകൾ താണ്ടി സീപ്ലെയിൻ ജലാശയത്തിൽ പറന്നിറങ്ങുമ്പോൾ പിറന്നത് പുതിയൊരധ്യായം. നെടുമ്പാശ്ശേരിയിലെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് മൂന്ന് മണിക്കൂർ, എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്നര മണിക്കൂർ എന്നിങ്ങനെയാണ് റോഡ് മാർഗം ഇപ്പോൾ മൂന്നാറിലേക്കുള്ള യാത്രാ സമയം. സീപ്ലെയിൻ ആയാൽ യാത്രാസമയം ഇരുപത്തിയഞ്ച് മിനിറ്റായി കുറയ്ക്കാം. നേര്യമംഗലം അടിമാലി വഴിയാണിപ്പോൾ കൊച്ചിയിൽ നിന്നും മൂന്നാറിലെത്തേണ്ടത്. ഇതിൽ പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ വനമേഖലയാണ്. രാത്രി സഞ്ചാരം അപകടകരമായതിനാൽ സഞ്ചാരികൾ ഉച്ചയോടെ മൂന്നാർ വിടുന്നതാണ് പതിവ്. ഇത് സീസൺ അല്ലാത്ത സമയങ്ങളിൽ മൂന്നാറിനെ ബാധിക്കുന്നുമുണ്ട്. ചുരുങ്ങിയ സമയത്തിൽ മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും എത്താനായാൽ കൂടുതൽ രാജ്യാന്തര സഞ്ചാരികളെ ടൂർ കമ്പനികൾ തന്നെ മൂന്നാറിലേക്ക് എത്തിക്കുമെന്നാണ് പ്രതീക്ഷ. ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തതയുള്ള മൂന്നാറിൽ അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയിൽപ്പെടുന്നവരെ ആശുപത്രിയിലെത്തിക്കാനും സീപ്ലെയിൻ ഉപയോഗിക്കാൻ കഴിയും. അതിർത്തി ഗ്രാമങ്ങളായ മറയൂർ, കാന്തല്ലൂർ നിവാസികൾക്കും ഗുണകരമാകും ഇത്. മാട്ടുപ്പെട്ടിയിൽ സീപ്ലെയിൻ ഇറങ്ങുന്നതും കാട്ടാനകളുടെ സ്വൈര്യവിഹാരത്തിനും തടസ്സമാണെന്ന് വനം വകുപ്പ് അറിയിച്ചിട്ടുമുണ്ട്. വനമേഖലയായ മാട്ടുപ്പെട്ടിയിൽ പത്ത് കാട്ടാനകളാണുള്ളത്. ഇവ തീറ്റ തേടുന്നതും വെള്ളം കുടിക്കുന്നതും മാട്ടുപ്പെട്ടി ഡാമിലും പരിസരത്തുമാണ്. സീപ്ലെയിന്റെ പ്രൊപ്പല്ലറിന്റെ ശബ്ദം ആനകളെ പേടിപ്പെടുത്തുന്നതാണ്. ഇക്കാരണത്താൽ വിമാനം മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ഇറക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും വനംവകുപ്പിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ വൈദ്യുതി വകുപ്പ്, കൊച്ചി രാജ്യാന്തര വിമാനത്താവളം, വിനോദസഞ്ചാര വകുപ്പ് എന്നിവയുടെ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുമുണ്ട്. ഇടുക്കി ജലാശയത്തിൽ ഇറക്കാനിരിക്കുന്ന സീപ്ലെയിൻ വനംവകുപ്പിന്റെ എതിർപ്പിനെ തുടർന്നാണ് മാട്ടുപ്പെട്ടിയിലേക്ക് മാറ്റിയത്. മാട്ടുപ്പെട്ടി അണക്കെട്ടിൽ ജലവിമാന സർവീസ് ആരംഭിക്കുന്നത് കാട്ടാനകളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സമാകുമെന്ന് പരാതിയുണ്ടെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആനകൾക്ക് ബക്കറ്റിൽ വെള്ളം കോരി വായിലൊഴിച്ചു കൊടുക്കണമെന്ന് M M Mani M L A പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്തു. സീപ്ലെയിൻ സർവീസ് നടത്തുന്നത് മാട്ടുപ്പെട്ടിയിൽ കാട്ടാനകൾക്ക് ഭീഷണിയാണെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരാതിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സീപ്ലെയിൻ പദ്ധതി ജനകീയമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. വിശദമായ പദ്ധതി തയ്യാറാക്കി വരികയാണ്. നടപ്പായാൽ സംസ്ഥാനത്തെ വിദൂര സ്ഥലങ്ങളിലേക്കും കുറഞ്ഞ സമയത്തിലും ചിലവിലും എത്താൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കൊച്ചിയിലെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു. മന്ത്രി വി ശിവൻകുട്ടി, മേയർ എം അനിൽകുമാർ, സംസ്ഥാന വ്യോമയാന secretary Biju Prabhakar, tourism secretary K Biju, tourism additional director P Vishnuraj, de Havilland Asia Pacific മേഖലാ vice president Yogesh Garg, Kerala travel mart society പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജലവിമാന പദ്ധതി ആറുമാസത്തിനുള്ളിൽ നടപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പ്രകൃതി സ്നേഹം പറഞ്ഞ് പദ്ധതിക്കാരും തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചാലും സർക്കാർ എന്ത് വില കൊടുത്തും തടയുമെന്നും മന്ത്രി പറഞ്ഞു. ഗ്രാമീണ മേഖലകളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും വിനോദസഞ്ചാരികളെയും സാധാരണക്കാരെയും വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഉഡാൻ പദ്ധതിയുടെ ഭാഗമായാണ് ജലവിമാന സർവീസ്. കാനഡയിലെ ഡിവാഹ് ലാൻഡ് കമ്പനിയുടെ പതിനേഴ് സീറ്റുള്ള വിമാനമാണ് സ്പൈസ് ജെറ്റിന്റെ സഹകരണത്തോടെ പരീക്ഷണ പറക്കൽ നടത്തിയത്. News desk Keralakaumudi.